അണ്ണാ അണ്ണാ സരക്കണ്ണോ ഉണ്ട്, സരക്കണ്ണോട് സെറ്റ് ചെയ്തല്ലോ. അണ്ണാ വാ, ദേ വരുന്നു വരുന്നു.
വന്നോ?
അണ്ണാ റെഡി ആയെന്ന് തോന്നുന്നു. സരക്കണ്ണ വാ,
അയ്യോ, അപ്പൊ ഒരാൾ മാറണം, ഒരാൾ മാറേണ്ടി വരും. എന്ത് ചെയ്യും?
ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം.
നീ ലൈവാണോ ഓട്ടക്സേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇടാൻ പോവായിരുന്നു. ഞാൻ വാലോ ഇടാം.
ആ ഓക്കെ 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 ഓക്കെ.
ഓക്കെ.
ഞാൻ ഇവൻ 24 ആടാ. ഇവൻ കുറച്ച് നേരം ഞാൻ ഇവൻ്റെ കൂടെ കളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
അത് സീനില്ല, സീനില്ല, സീനില്ല.
സരക്കണ്ണ വീസിലിട്ടാ വീസിലിട്ടാ വീസിലിട്ടാ. സരക്കണ്ണ പറഞ്ഞ ഗൈസ് അവർ കളിക്കണ. വോർട്ടെക്സ് ലൈവ് ആണോ അണ്ണാ?
ഇല്ല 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 ഇല്ല.
അല്ലല്ല, അവൻ വാല ഇട്ടോളൂടാ, വാല ഇട്ടോളൂ.
അല്ല, ലൈവ് ആണെങ്കിൽ പോസ്റ്റ് ആക്കണ്ട അണ്ണാ.
ആ എന്നാ നീ ഇറങ്ങിക്കോടാ കണ്ണാപ്പി, ഞങ്ങൾ നാലുപേരോട് കളിക്കാം. നീ ഏതെങ്കിലും നീ ഒറ്റയ്ക്ക് സോളോ RP എല്ലാം കളിക്കും സിറ്റി കയറി. ഞാൻ നിന്നെ കിക്ക് ചെയ്യണേ കണ്ണാപ്പി.
സരക്കണ്ണ വാ.
വൈറ്റ് RP live ഉണ്ടോ? ഉണ്ട് ബ്രോ, ഉണ്ട് ഉണ്ട്. വൈറ്റ് RP live ഉണ്ട്.
സരക്കണ്ണ ജീവൻ കൊഴുക്കല്ലോ അണ്ണാ. ആ എന്റെ നമുക്കാണ് ഇത്. നമുക്ക് അണ്ണാ മറ്റേ BGMI squad അതെന്താ അണ്ണാ?
എന്താടാ
അണ്ണാ മറ്റേ BGMI squad കാര്യം പറഞ്ഞില്ല, അതിനൊക്കെ ഞാൻ ഇല്ലേ അണ്ണാ?
അത്? നമ്മുടെ BGMI squad അല്ലടാ നമ്മൾ ഉദ്ദേശിക്കുന്നത്. വെളിയിൽ നിന്നൊരു ടീമിനെ, മലയാളി ടീമിനെ ഹയർ ചെയ്യണ കാര്യമാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണത്, മനസ്സിലായോ? അല്ലാതെ
അതെന്താ അണ്ണാ ഇവിടെ ഇത്ര നല്ല പ്ലേയേഴ്സ് ഉണ്ടായിട്ട് BGMI കളിക്കാൻ സ്കിൽ ഉണ്ടായിട്ട്?
എടാ പോടാ, കഴിവില്ലാത്ത പറ്റി. എന്നാ ദേവൂട്ടൻ എവിടെ? ഉറങ്ങി ഉറങ്ങിയടാ, ഉറങ്ങി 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 ഉറങ്ങി.
സരക്കണ്ണ VC അണ്ണാ VC വാ.
എന്നാ നമുക്ക് ഗൺ ബ്രോ ഗ്രൈൻഡ് ചെയ്യണ്ടേ അണ്ണാ? Nikhil Joseph bro correct.
Hello.
ആ ജീവന്റെ കഴുത്തല്ല, ജീവനും എത്തി.
ഞങ്ങളിപ്പോ എല്ലാ ദിവസവും ചെയ്യാറുണ്ട്, എല്ലാ ദിവസവും ചെയ്യാറുണ്ട്. രാത്രിയിൽ അത് ചെയ്യാറുണ്ട്, ചെയ്തിട്ടാണ് കിടക്കണത്.
Hello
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 hello.
Online live ഇട്ട് ചെയ്യുമ്പോൾ 100 എണ്ണം മെറ്റ അടിച്ച് വന്നിട്ട് നമ്മളെ അടിച്ച് കൊല്ലാൻ വേണ്ടി മാത്രം കളിക്കും.
hello.
ടീമായിട്ട് VCയിൽ പോയിരുന്ന് വാടാ അടിക്കാടാ അടിക്കാടാ വന്നിട്ടുണ്ടടാ വന്നിട്ടുണ്ടടാ എന്ന് പറഞ്ഞിട്ട് VC വന്നിരുന്ന് മറ്റേ ഇതിനകത്തിരുന്ന് ഓരോ ശബ്ദം ഉണ്ടാക്കി അങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കളിക്കണ കുറെ പുണ്ടച്ചികളുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് ഇത്, മനസ്സിലായോ? അതിലും ഭേദം ഓഫ്ലൈൻ ഇരുന്ന് ഞങ്ങൾ ഗ്രൈൻഡ് ചെയ്യണതാണ് എനിക്കിഷ്ടം. ഞാൻ അതാണ് ചെയ്യണത്. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, വൈകുന്നേരം കളിക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കളിക്കുന്നുണ്ട്, അല്ല എല്ലാ പ്ലേയേഴ്സും കളിക്കുന്നുണ്ട് ഇപ്പോൾ ലിറ്ററലി. വൈകുന്നേരം ലൈവ് ഇട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇതാണ് പരിപാടി. BGMA അല്ല, ഇത് സിറ്റിയിലെ കാര്യം പറഞ്ഞു, RPയിലെ കാര്യം പറഞ്ഞു.
എന്തിനാ
അല്ല, സ്റ്റീം ലോഡായില്ല.
എന്നാ സൂക്ഷിക്കണം അണ്ണാ, അനബല്ല തിരിച്ചിറങ്ങിയെന്നൊക്കെയാണ്
എന്നാ പിന്നെ ഇപ്പൊ എത്ര മണിക്കൂറാടാ?
അറിയുന്നുണ്ട്. അതാ എന്റെ ഇപ്പം ഏകദേശം എത്ര മണിക്കൂറായി? Come on, പറ.
എത്ര?
ചുമ്മാ, ചുമ്മാ.
എത്ര മണിക്കൂറായി?
എത്ര മണിക്കൂറായി? അണ്ണാ 10:15 തുടങ്ങിയതാണ്.
രണ്ടര രണ്ടര.
5 മണിക്കൂറായല്ലേ?
11:15.
അന്നേരം മറ്റേത് പോയില്ലേ?
5 മണിക്കൂറായോ ഗൈസ്? 2 മണിക്കൂറെന്നോ?
9 മണിക്കൂർ
എന്തിനാ നിങ്ങൾ പറയുന്നത്?
അത് ഈ ലൈവാണ് അവര് പറയുന്നത്.
ഈ ലൈവ് ആണ്. ഇതിന് മുമ്പ് ലൈവ് ഇട്ടായിരുന്നു.
ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുമ്പോഴാണ് ലൈവ് അന്തസ്. Welcome to stream bro.
Chicken fry கொடுத்துடலாம்.
ആ ലോടെ റബലേടാ.
കേറോ കേറോ കേറോ. സൗണ്ട് ഉണ്ടോടാ? ഫാന്റെ സൗണ്ട് ഉണ്ടോടാ?
ആ ചെറുതായിട്ട് ഇടക്കിടക്കിടക്ക്. ഒരു ദിവസം ചേച്ചിനെയും കുഞ്ഞുമാരെയും ഗുരുവായൂരിലോട്ട് കൊണ്ടുവരണം. ഞാൻ ഫ്രീ ആയിട്ട് അമ്പലത്തിൽ കയറി തരാം. ഓ ബ്രോ, ഉറപ്പായിട്ട് വരാം, ഉറപ്പായിട്ട് വരാം, ഉറപ്പായിട്ട് വരാം.
അവിടെ കാരണം ഫ്രീ അല്ലേ? പൈസ കൊടുക്കണോ?
ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ പൈസ കൊടുക്കണോ?
എന്റെ അറിവിലില്ല.
അപ്പൊ അവൻ നിന്നെ സ്കാം ചെയ്ത് കേട്ടോ. അവിടെ ചെന്നിട്ട് അവൻ പറയാം 1000 രൂപയായിരുന്നു, ഞാൻ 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 500 രൂപയ്ക്ക് സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിക്കുകയും ചെയ്യും, ഞാൻ കയറുകയും ചെയ്യും കൂടെ.
Rolex bro, thank you so much Anna. Rolex, thank you so much. 3000 rupees so GPay.
Queue നിൽക്കാതെ കയറ്റി തരാനാണ് അവൻ ഉദ്ദേശിച്ചത് എടാ. Queue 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 queue
രാജാവിന് എന്തൊക്കെയോ എന്നൊക്കെ.
അതൊക്കെ ചെന്ന് അവിടെ പറ.
അടിച്ചൊക്കെ തിരികെ.
അല്ല, ഞാൻ അങ്ങനെ അമ്പലത്തിൽ പോവാറില്ല ഗൈസ്. ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ അമ്പലത്തിൽ വലുതായിട്ട് പോവാറില്ല. എനിക്ക് ദൈവവിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അമ്പലത്തിലൊന്നും പോവാറില്ല. ഞാൻ ഇങ്ങനെ വെളിയിലൊക്കെ വണ്ടിയിലൊക്കെ ഇരുന്ന് കാണുമ്പോ പുള്ളി അകത്തിരിക്കുമായിരിക്കുമല്ലോ.
കണ്ണാപ്പി, നിന്റെ PUBG കാണാനായിട്ട് എന്തിനാടാ ഈ 1000 പേര് കാണുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
എടാ, എന്തുവാ? ഉറക്കം എണീറ്റ് വന്നോ?
നിന്റെ PUBG എന്തിനാണ് ഈ 1000 പേര് കാണുന്നത്? അവർക്ക് എന്തിനാടാ അത്ര മനസ്സിലാവുന്നില്ല. എന്ത് കണ്ടിട്ടാണ് അവിടെ കളിക്കാൻ പറഞ്ഞുകൂടാ?
ആരണേ അറലേ വേണ?
നിന്റെ ലൈവ് നിനക്ക് കളിക്കാൻ അറിഞ്ഞൂടാ?
എന്റെ ലൈവില് അവര് കഴിഞ്ഞ കളി ഒരു കളി കണ്ടായിരുന്നു അവര്. അതാ കണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു മറ്റേ ഫണ്ണി കമ്പൈലേഷൻസ് പറഞ്ഞിട്ട് സാധനമില്ലേ, അത് കാണാൻ വേണ്ടിട്ട് വരുന്നത്.
അതാ.
പോയി കിടന്ന് ഉറങ്ങ്. എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? പോയി കിടന്ന് ഉറങ്ങ്. ഉറങ്ങിക്കോ.
ഒന്നും ആവുന്നില്ലണ്ണാ. ആ.
ഉറങ്ങിക്കോ, കുറച്ചേരം ഉറങ്ങിക്കോ.
Hello, so sorry, I'm muted.
കുറച്ചേരം ഉറങ്ങിക്കോ പൊന്നെ.
Rebel.
ആ, കോച്ച്, പറ.
ഇംഗ്ലീഷ് ഒക്കെ പറയാൻ നോക്കാണോ?
പറ കോച്ച്.
இது கிட்டியா உனக்கு? Like this girl.
നമുക്ക് കോച്ചിനെ ഫോളോ ചെയ്ത് നോക്കാം.
ഇല്ല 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 കോച്ച്, ഞാൻ എടുത്തില്ല. ഞാൻ ആ സീസൺ അത്ര കളിച്ചില്ല. അത്
ஏய், நான் சும்மா வந்து ஒரு பாக்ஸ் ஓபன் பண்ணடா, கிட்டிடா எனக்கு.
കിട്ടിയല്ലേ? എനിക്ക് കുറച്ച് ഗണ്ണിന്റെ സ്കിൻ കിട്ടിയായിരുന്നു ആ ടൈമിൽ. എനിക്ക് മറ്റേ എയ്സിന്റെ ഒരു സ്കിൻ വന്നില്ലേ കോച്ച്, അതും കിട്ടി. പിന്നെ ഒരു MK
அதுவும் எனக்கு கிட்டி, அது கிட்டி. ஒரு பண்ணி இது ஆஸ்பா ரைட்?
ഞാൻ ഉറങ്ങുവാണേ. Bye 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 bye.
പോയിട്ടോ പോയിട്ടോ.
റോളക്സ് പോയിട്ടേട്ടാ പോസ്റ്റേ ഞാൻ പറഞ്ഞാ.
റോളക്സ് അല്ല, വോർട്ടക്സ്.
അത് റോളക്സ് ഇത് ചെയ്തായിരുന്നു അവര്.
ഇവിടെ എവിടെയാണ് ഇറങ്ങുന്നത്?
கண்ணாப்பி சாடு.
കണ്ണാപ്പി, നീ പോവേണ് വേറെ വഴി എവിടെയോ.
നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങളുടെ കൂടെ ഉണ്ട് ഞാൻ.
ഞാൻ ചെയ്തിട്ട് വരാം, ലൈവ് ചെയ്തിട്ട് വരാം.
എടാ വോർട്ടെക്സേ പോസ്റ്റ് ആണ് ഞാൻ പറഞ്ഞോണേ. വോർട്ടെക്സേ അവൻ പോയേട്ടാ. ഇനി എന്തേലും
അവൻ പോയി, അവൻ പോയി. അവൻ നിന്റെ അലർച്ച കേട്ടാൻ പോയി.
നീ എന്തേലും പറ അടിക്കും കേട്ടാ.
ഇല്ല ഇല്ല, ആളില്ല.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ரெண்டு பேர் உண்டு.
ആ ഉണ്ട് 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 ഉണ്ട്, ഈ അറ്റത്തുണ്ട്.
ரிபல் ரிபல் கிட்ட இறங்குறான்.
ഞാൻ ചത്തു കേട്ടാ.
ഓ, റിബലിന്റെ കൂടെ ഇറങ്ങിയേ.
സത്യം പറഞ്ഞാ ഇതൊരു PUBGയുടെ കംബാക്ക് ആണ് അല്ലേ?
അതെ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ നിന്റെ കൂടെ ഇല്ല. ഇന്നത്തെ 24 ആയിട്ട് മാത്രം വന്നതാണ്. ഇല്ല, വരൂലല്ലേ, ഞാൻ വരൂല.
എടാ ഇവൻ വഴി ചത്ത് കിടന്ന ഞാൻ വഴിക്ക് പോകത്തില്ലല്ലോ ഇനി. ഞാൻ അന്നത്തോടെ അന്ന് രാത്രി നിർത്തിയ പരിപാടിയാണ് ഞാനത്.
രാവിലെ വിളിച്ച് എണീപ്പിച്ചിട്ട് മറ്റേ വർത്താനം.
ഞാൻ അന്ന് നിർത്തിയ പരിപാടിയാണ്. ഇവൻ ഇനി വഴി കിടന്നാൽ ഞാൻ കാല് മാറ്റി പോവും. ഇവൻ 24 അവർ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഇരിക്കണത്. ഞാൻ
ഇതിനുമ്പ് 24 ഇട്ടല്ലേ നിങ്ങൾ അന്ന്?
ആ അതെ അതെ അതെ, അന്നത്തോടെ ജീവിതം മതിയായില്ലേ. പിന്നെ ഞാൻ
അന്ന് ഒരാളുടെ കരിയർ എൻഡ് ചെയ്തിട്ട് പോയി ഒരാൾ.
ഞാൻ ഈ ഗെയിമേ അതിനുശേഷം കളിച്ചിട്ടില്ല.
അതാരാണ്? ബോബോയാണ്.
കോച്ച് അണ്ണാ അന്നത്തെ ശേഷം ഇന്നാണ് കോച്ച് കളിക്കുന്നത്.
അല്ല, കോച്ച് കളിച്ചായിരുന്നു.
நான் நடுவுல கழிச்சடா, லைக் കുറച്ച് കുറച്ച്.
നടുവിൽ കളിച്ചത് കോച്ചിനെ ആരോ
നടുവിൽ കളിച്ച കോച്ച്.
നടുവിൽ വെച്ച് കളിച്ചത് കേട്ടോ.
കോച്ചിനെ ആരോ നടുവിൽ വെച്ച് കളിച്ചേട്ടാ അതിനുശേഷം. പാവം.
அப்படி இல்லடா.
പക്ഷെ അത് നല്ല കളിയാണ്, നടുവിൽ കളി.
നല്ല, അത് ഇടക്കിടക്ക് ഇടക്കിടക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ലതാണ്.
പിന്നെ
சூப்பர்ரா, ஆரம்பிச்சுட்டானுங்கடா.
നടുവിൽ വെച്ച് കളിക്കണ എന്ത് രസമുള്ള കാര്യമാ. കോച്ചിന് അതൊക്കെയാണ് ഇഷ്ടം.
അവർക്കില്ലേ ഭാര്യരെ.
நான் நடுவுல வச்சு
അണ്ണാ പിപ്പ ചാവും കേട്ടോ, അണ്ണാ പിപ്പ ചാവേ മറ്റേ
ഇവിടെ ആളില്ലല്ലോ.
ആ സൂപ്പർ.
എടാ, അവിടെ നിന്റെ അച്ഛൻ ഇരിക്കുന്നെന്നാണോ ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന കണ്ണാ?
നീ പോണടുത്ത് നീ പോണടുത്താണ് രണ്ടുപേരുള്ളത്. ചെന്ന് ചത്തോ.
ഇല്ലില്ലില്ല, ആളില്ല ഇവിടെ.
ആ എന്നാ പോയിട്ടാ. ആ കുണ്ണട മൂലത്തിന്
இது யாரு?
അണ്ണാ വരുവോ?
കിട്ടി കിട്ടി കിട്ടി.
Bye rank push, bye rank push.
Shakuntala Shakuntala അടിച്ചു വന്ന്.
ശകുന്തള അടിച്ചു വന്നണ്ണാ. അണ്ണാ ഇത് ഇത് ഇതാണ്ണാ.
ARM Shakuntala, അത് ഇതാണ് കേട്ടാ.
ഇത് മലയാളീസാണ്, മലയാളീസാണ്, ഇത് മലയാളീസാണ്.
മലയാളീസാണ് ഇത്, മലയാളീസാണ് ഇത്, മലയാളീസാണ്.
വേറെ മലയാളീസാണ്.
നിന്നോടല്ലേടാ ഇപ്പൊ
വേറെ മറ്റേ സ്പോർട്സ്.
അണ്ണാ ഞാൻ കഥ ഒന്നും തുറന്നിട്ടില്ല അണ്ണാ, ജനലും പൊട്ടിയിട്ടില്ല.
ഇത്ര പറഞ്ഞിട്ടും പിന്നെ നീ എന്തിനാണ് ഓടിപ്പോയത്? മാർക്ക് വരെ ഇട്ട് വന്നിട്ട് പിന്നെ ഓടിപ്പോയത്?
ഇല്ല, ഞാൻ വലിയ വലിയ നോക്കിയാണ്, അപ്പോഴത്തേക്ക് ഇവിടെ ആളെ കണ്ട്.
ഓ സൂപ്പർ, കിടിലം വലിയല്ലായിരുന്നു.
നോക്കണമായിരുന്നു അണ്ണാ അത്.
ഞാൻ കാണുന്നുണ്ടായിരുന്നു, നല്ലോണം കാണുന്നുണ്ടായിരുന്നു. സിറ്റുവേഷൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു നീ ചാവാൻ പോണത്.
അണ്ണാ എന്നിട്ട് എന്താ അണ്ണ എന്താ
എന്റെ അടുത്ത് ആളുണ്ടെന്ന് ഒരു മിനിറ്റ്.
ഇല്ലടാ, രണ്ടുപേരും ഇവിടെ ആയിരുന്നു.
അല്ല, ഒരു സൗണ്ട്.
ആണാ? അപ്പൊ വേറെ ആരും ഞാൻ സൈഡ് ഇറങ്ങി എന്തോ, ഞാൻ കണ്ടില്ല.
லேட் லேண்டிங்கா இருக்கலாம்.
ലൈറ്റ് ലാൻഡിങ് അവൻ എന്താ ഇത് ഏറിയ ലേറ്റ് ലാൻഡിങ്.
അണ്ണ കണ്ണാപ്പി എന്തിനു തിന്നുന്നതിന്റെ ഇടയില്?
ലേറ്റ് ലാൻഡിങ്. എടാ, അച്ഛൻ പഴത്തില് വെണ്ണ വെച്ചോണ്ട് വന്ന്.
പഴത്തിൽ വെണ്ണ അയച്ചു തന്ന
വെള്ളത്തിന്
ഓ, ഏത്തക്ക
പെട്ടെന്ന്
കുണ്ണ വെച്ച് കൊടുത്തു.
ഏത്തക്ക
പഴത്തിന് വെണ്ണ അയച്ചോണ്ട് പെട്ടെന്ന് ഇറങ്ങത്തുണ്ടേ കൂടിയല്ലേ?
ഏത്തക്കയില് വെണ്ണയും തേച്ച്, പിന്നെ തേങ്ങയില്ലണ്ണാ, കരിക്ക് നല്ല ഇളം കരിക്ക് വെട്ടി ചെത്തി അത് അതിന്റെ അതും വെണ്ണയും തേച്ച് വന്ന്.
ഇവിടെ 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 അടുത്തുണ്ട് മാർക്ക്.
ஃபர்ஸ்ட் ஃப்ளோர் இல்ல, அந்த விண்டோ.
ആ മാർക്ക്, ഗ്രീൻ മാർക്കാ.
ഞാൻ എത്തിയേ.
என்கிட்ட ஸ்கோப் இல்ல. ഈ விண்டோல, குட்டி விண்டோல பிக் பண்றான்.
ഇത് വേറൊരുത്തനൂടെ ഉണ്ടാകും. അവൻ എവിടെ പോയെന്നാണ് ഞാൻ നോക്കുന്നത്. അവനെ കൂടി കണ്ടിരുന്ന കേറാൻ കൊള്ളാലോ. വന്ന കളി തന്നെ കേറി പയ്യെ കൂടെ. ശകുന്തള പിള്ളേരും.
சகுந்தலா, வெளியில வாடா, கொஞ்சம் தலைய காட்டுறா.
തലയെ കാട്ടടാ പാപ്പാ.
കോച്ചിന്റെ കാർണേറ്റാണ്. പിന്നെ കാർണേറ്റും വെച്ചിട്ട് കലയെ കാട്ടാൻ പറഞ്ഞത് ഇപ്പം കാട്ടി തരും.
ஏ, ரெட் டாட்ரா கார்னிட்டேட்ல.
കോച്ച് ആരാ കോച്ച്?
சரி வா, புஷ் பண்ணுவோம்.
ആ എന്നാ പക്ഷേ കവർ ചെയ്യണേ.
நான் விண்டோ ஸ்மோக் செய்து.
എന്തിനാ അകത്തോട്ട് കയറി പോലെ റബലെ, അകത്തോട്ട് കയറി പോലെ എനിക്ക്.
ஐயோ, விண்டோ ஸ்மோக் போய்.
ഇല്ല, അത് തുറന്നു, അത് തുറന്നു, അത് തുറന്നില്ല.
முது கேம்படா, படுத்துட்டு இருக்கான்டா மேல.
മുതിക്കാം മുതിക്കാം.
അതാ കബാഡ് ഈസി.
ഇവരെല്ലാരും ഇവിടെ.
അണ്ണല്ലേ, എന്റെ ചിപ്പ് എടുക്കാൻ പറ്റും? എന്റെ ചിപ്പ് എടുക്കാൻ ഐസം പൊക്കാൻ പറ്റുമോ?
എന്റെ കുണ്ണ്
അതാ വണ്ടി മിണ്ടായിര് വന്നോളാം. ജിപ്പരിഞ്ഞ്
நேரிட்டது நானு.
സൂപ്പർ നേട്. ഒരെണ്ണം വെളിയിലോട്ട് വന്ന് റിബലിന്റെ തലേ വീണ്.
ഇതാരറിഞ്ഞത്?
ഞാൻ
அது சூப்பர்.
ഞാൻ സരക്കണ്ണ ഇപ്പൊ വീണെന്ന് കേട്ടാ.
കോച്ച് എത്തേട്ടാ.
1 HP. Disney for the win.
ഒരുത്ത
அண்ணன், அண்ணா எவிட? தம்பி செத்து. அண்ணன் எவிட? அண்ணன் மேல கேம்பிங்கோ அண்ணன்.
ശകുന്തളാണോ പറ്റാത്തത്?
ഉണ്ട് ഉണ്ട്. കേറ് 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 കോച്ച്. എടാ ബാക്കിന്ന് ബാക്കിന്ന് ബാക്കിന് ശകുന്തള ബാക്കിന്ന് അടിച്ചടാ. ഇറക്കോ, പോകാൻ പറ്റത്തില്ലല്ലേ?
മാറിയടാ, ഒന്ന് മാറി.
എനിക്ക് പോകാൻ പറ്റത്തില്ല.
സരക്കണ്ണ വാസന പെതുക്കെ, വാസന പെതുക്കെ പൊക്ക്.
ஐயோ, பிளாக். ஏ, low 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 low.
ഒന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത ശകുന്തള കയറി വരും. ശകുന്തള കൊന്നടാ എല്ലാരെയും. നായി.
ഇല്ലില്ലില്ല, ശകുന്തള വല്ല സമ്മതിക്കില്ലല്ലോ. വാസണ്ണല്ലേ ഇപ്പൊ കണ്ട വാസണ്ണ.
வாசனன் ஆ ஃபிளஷ் பண்றான்.
ശകുന്തള കൊന്നടാ.
சகுந்தலா ரைட்ல கீழ ரூம்.
എവിടെടാ
റൈറ്റ് നിന്റെ താഴെ, നിന്റെ താഴെ, നിന്റെ താഴെ, നിന്റെ സ്റ്റേഷന്റെ അടിയിൽ.
அவ்வளவுதான். ஸ்டேஸ் கீழ, ஸ்டேஸ் கீழ, ஸ்டேஸ் கீழ, எக்ஸாக்ட்லி ரைட் சைடு.
റൈറ്റ് ആണോ? എന്റെ റൈറ്റ്, എന്റെ റൈറ്റ്.
ஆ.
അടിയിൽ അണ്ടർ അണ്ടർ, നിന്റെ അണ്ടർ, കറക്റ്റ് അണ്ടർ റൈറ്റ്.
എടാ അവൻ ഒളിച്ചിരുന്നടാ, അവൻ ഷോട്ട് ഗൺ ആയിരുന്നു എന്റെ കയ്യില്.
ശകുന്തള ഇപ്പൊ ഇമോട്ട് ഇടും. ഇപ്പൊ ശകുന്തള, ശകുന്തള ഇമോട്ട് ഇടല്ലേ പ്ലീസ്.
അവൻ നല്ല ടാഗടാ, അവൻ നല്ല ടാഗടാ.
ആ ഇങ്ങോട്ട്.
ആ അവന് ടാഗ് ഉണ്ട്, ഹാഫ് HP ഉള്ളായിരുന്നു.